ഞങ്ങൾക്ക് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം വേണം. വീണ്ടും ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നില്ല, തരാത്തതിന് ന്യായങ്ങൾ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കും. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം പറയുകയാണ്, ഇവിടെ പുനരധിവാസം സഹായം തരാതെ തടുത്തു കളയാമെന്ന ധാരണ വേണ്ട. അത് കേവലം വ്യാമോഹം മാത്രമായിരിക്കും. ലോകം ശ്രദ്ധിക്കുന്ന മാതൃകയാകുന്ന തരത്തിലുള്ള പുനരധിവാസമാണ് അവിടെ നടത്താൻ പോകുന്നത്. അതാർക്കും തടയാൻ കഴിയില്ല. L D F സർക്കാർ പ്രഖ്യാപിച്ചതാണ്. നാടാകെ അതിനോടൊപ്പമുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അസാധ്യമായതൊന്നുമില്ല. കാരണം ആ തരത്തിലുള്ള ജനങ്ങളും നാടുമാണ് നമ്മുടേത്. ഒരു വിജ്ഞാന സമൂഹമാക്കി നമ്മുടെ കേരളത്തെ മാറ്റേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിന് പാലക്കാടും ഞങ്ങളോടൊപ്പം വേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിന് നിങ്ങൾ ഇവിടെ നിന്നും ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കി മാറ്റുക, അങ്ങോട്ടയക്കുക. പാലക്കാട് ഇതിൻ്റെ ഭാഗമായി മാറുക. സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ സരിനെ വിജയിപ്പിക്കുക. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ യു ഡി എഫ് ഉണ്ടല്ലോ, കോൺഗ്രസും യു ഡി എഫും ഏതെങ്കിലും ഘട്ടത്തിൽ B J P government സ്വീകരിക്കുന്ന സമീപനം തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. എല്ലാ ഘട്ടത്തിലും അവരെ ന്യായീകരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇതാണ് ഇതേവരെയുള്ള നമ്മുടെ അനുഭവം. ഇപ്പോൾ വേറൊരു ദുരനുഭവം നമുക്ക് വന്നിരിക്കുന്നു. അതാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. ആ ദുരന്തത്തിൽ നമ്മുടെ രാജ്യവും ലോകവുമെല്ലാം നമ്മോടൊപ്പം സഹ സഹതപിക്കാൻ ഓടിയെത്തി. എല്ലാവരും നമ്മുടെ വിഷമത്തിൽ പങ്കുചേർന്നു. അതെല്ലാം നല്ല കാര്യം തന്നെ. പക്ഷേ നമുക്ക് സഹായം വേണ്ടിയിരുന്നു. നേരത്തെ ദുരന്തമുഖത്ത് സഹായം ലഭിച്ചില്ല. പക്ഷേ ഇത്തവണ സഹായം ലഭിക്കും എന്നാണ് നമ്മൾ കണക്കാക്കിയത്. പ്രധാനമന്ത്രി ഓടിയെത്തി, പ്രധാനമന്ത്രി ഒരാശുപത്രിയിൽ പോയപ്പോൾ അവിടെയുള്ള അമ്മയുടെ കൂടെയുള്ള കുഞ്ഞിനെ ലാളിക്കുന്ന ചിത്രം ഇന്ത്യയിലും ലോകത്തും പ്രചരിച്ചു. ആ അമ്മ ആ കുട്ടിയെ നിർത്തി ഇന്ന് ചോദിച്ചിട്ടുണ്ട് പത്രത്തിൽ, എന്താണ് ഇങ്ങനെയൊരു സമീപനമെന്ന്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു നില. ഇതേവരെ ഒരു സഹായവും അതിൻ്റെ ഭാഗമായി ലഭിച്ചില്ല. എന്തുകൊണ്ടാണ് നമ്മോട് ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നാം ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള കുറവ് നമുക്കുണ്ടോ? ഇന്ത്യ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയുടെ കാര്യത്തിൽ സുപ്രധാനമായ പങ്കാണല്ലോ സംസ്ഥാനം വഹിച്ചു പോകുന്നത്. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് വല്ല പരാതിയുമുണ്ടോ? ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? വിവിധ മേഖലയിൽ ഗണ്യമായ സംഭാവനയാണ് നമ്മുടെ സംസ്ഥാനം ചെയ്യുന്നത്. നാം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സംസ്ഥാനത്തിൻ്റേത് മാത്രമായിട്ടല്ല വരുന്നത്, രാജ്യത്തിനു കൂടി ഉപകരിക്കുന്നതാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് നമ്മൾ പൂർത്തിയാക്കി. അത് കേരളത്തിൻ്റെ പോർട്ട് എന്നല്ല ലോകത്തറിയപ്പെടുക, ഇന്ത്യയിലെ വലിയ പോർട്ട്, ലോകത്തിലെ അപൂർവം പോർട്ടുകളിലൊന്ന്. കേരളമാണ് പൂർത്തിയാക്കിയതെങ്കിലും അറിയപ്പെടുന്നത് അങ്ങനെയായിരിക്കും. നമ്മളിവിടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാക്കി. ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിലാണെങ്കിലും ഇന്ത്യ രാജ്യത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ട് എന്നാണ് ലോകം കാണുക. ആധുനിക കാലത്തിൻ്റെ നേട്ടം നമ്മുടെ രാജ്യത്ത് എങ്ങനെ വരുന്നു എന്നതിൻ്റെ നിദർശനമായിട്ടാണത് മാറുന്നത്. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, അതും രാജ്യത്ത് ആദ്യത്തേതാണ്. നമ്മുടെ നമ്മൾ സ്ഥാപിച്ച വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിലാണ് സ്ഥാപിച്ചതെങ്കിലും ലോക ഭൂപടത്തിൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യത്തിൽ ഇന്ത്യ പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിൽക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ, മറ്റു മേഖലകൾ, നാം എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങൾ സമ്പാദിച്ചു കഴിഞ്ഞൊരു സംസ്ഥാനമല്ലേ? ആ സംസ്ഥാനത്തോട് പകപോക്കൽ നിലയാണോ വേണ്ടത്? നമ്മുടെ നാടിനാവശ്യമായ പിന്തുണ നൽകിയല്ലേ വേണ്ടത്? ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൻ്റെ ഭാഗമായി സഹായിക്കാൻ തയ്യാറില്ല. ഇതാണ് നാം കണ്ടത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. ഒരു കാര്യം നാം കാണേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്ത് നമ്മൾ പറഞ്ഞു, വലിയ ദുരന്തമാണ്, നാട് തകർന്നടിയുന്നു, അഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ ദുരന്തത്തിൻ്റെ മുന്നിൽ തലയിൽ കൈവച്ച് നിലവിളിച്ചിരിക്കാനല്ല നാം തയ്യാറാകുന്നത്. ഈ നാട്, നമ്മുടെ നാട് നമുക്ക് പ്രിയപ്പെട്ടതാണ്. ആ നാടിനെ പുനരുദ്ധരിക്കണം, ആ നാടിനെ പുനർജീവിപ്പിക്കണം. അതിൻ്റെ ഭാഗമായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു. ഇന്ന് ഒരു മാധ്യമം മറ്റൊന്നും പറയാനില്ലാത്തപ്പോൾ ആ പ്രവർത്തനം പൂർണ്ണമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അന്നേറ്റെടുത്ത പദ്ധതികൾ വലിയ തോതിലുള്ള പദ്ധതികളാണ്, ചെറിയ പദ്ധതികളല്ല. ഇപ്പോൾ ഒരു പദ്ധതി പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യമാണ്. മഴ പെയ്താൽ വയനാട്ടിലേക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ ചുരം ബ്ലോക്കാവും. എന്താണ് വഴി? അതിനൊരു ബദൽ പാത വേണം, ഒരു തുരങ്കപാത. ആ തുരങ്കപാത ഈ പദ്ധതിയുടെ ഭാഗമാണ്. തുരങ്കപാത എന്നത് പെട്ടെന്നങ്ങ് നടപ്പാക്കാനാവുന്നതല്ല, അതിൻ്റേതായ പഠനം നടക്കണം. അതുമായി ബന്ധപ്പെട്ട നിരവധി പാരിസ്ഥിതിക ക്ലിയറൻസ് അടക്കമുള്ള അനുമതികൾ വാങ്ങണം. ആ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത് യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള പദ്ധതികളാണ് നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ ഭാഗമായി പൂർത്തിയായിട്ടുള്ളത്. അങ്ങനെ പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്. ഇനിയൊരു പ്രകൃതി ദുരന്തം വന്നാൽ ആ പ്രകൃതി ദുരന്തത്തിനെ തകർക്കാനാവാത്ത രീതിയിലുള്ള നിർമ്മിതിയാണ് ആവശ്യമെന്ന്. അതും റീബിൽഡ് കേരളയുടെ മറ്റൊരു ഭാഗമായിരുന്നു. നമ്മെ ആശ്ചര്യത്തോടെയല്ലേ രാജ്യവും ലോകവും നോക്കിക്കണ്ടത്? തകർന്നടിഞ്ഞുപോയി എന്ന് കണക്കാക്കിയ നമ്മുടെ നാട് പൂർവാധികം ഐശ്വര്യത്തോടെ ഉയർന്നു നിൽക്കുന്നതല്ലേ രാജ്യവും ലോകവും കണ്ടത്? എങ്ങനെ ഇത് സാധിച്ചു എന്നല്ലേ അവരെല്ലാം അത്ഭുതപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചത്? എന്തായിരുന്നു കാരണം? കാരണം നമ്മുടെ നാടും നാട്ടിലെ ജനങ്ങളും നാം കാണിച്ച ഒരുമയും ഐക്യവും. ആ ഒരുമയും ഐക്യവും പ്രകടിപ്പിക്കുന്ന ജനങ്ങളുള്ള ഏതൊരു നാടിനും ഏതൊരു ദുരന്തത്തെയും അതിജീവിക്കാൻ കഴിയും എന്ന് അനുഭവത്തിലൂടെ നാം തെളിയിച്ചു. ആ അനുഭവം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് വീണ്ടും പറയാണ്, ഞങ്ങൾക്ക് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം വേണം, വീണ്ടും ഞങ്ങളത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നില്ല, തരാത്തതിന് ന്യായങ്ങൾ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ തന്നെ സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കും. എന്നാൽ അതോടൊപ്പം ഒരു കാര്യം പറയുകയാണ്, ഇവിടെ പുനരധിവാസം സഹായം തരാതെ തടുത്തു കളയാമെന്ന ധാരണ വേണ്ട, അത് കേവലം വ്യാമോഹം മാത്രമായിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിച്ച പുനരധിവാസം ഒരു ടൗൺഷിപ്പും അവിടെ മതിയായ സൗകര്യങ്ങളോടെയുള്ള താമസ സൗകര്യവും അതോടൊപ്പം പൊതുവായ ഒരു സമൂഹത്തിന് എന്തെല്ലാം വേണോ അതെല്ലാം അടങ്ങുന്ന ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കലുമാണ്. അവിടെ ജീവസന്ധാരണ മാർഗമൊരുക്കും. അവിടെയുള്ള സ്ത്രീകൾക്ക് വിവിധ തൊഴിലെടുക്കാൻ പറ്റിയ നൈപുണ്യ പരിശീലനം നൽകും. അങ്ങനെ എല്ലാം കൊണ്ടും മാതൃകാപരമായ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക. ലോകം ശ്രദ്ധിക്കുന്ന മാതൃകയാകുന്ന തരത്തിലുള്ള പുനരധിവാസമാണ് അവിടെ നടത്താൻ പോകുന്നത്. അതാർക്കും തടയാൻ കഴിയില്ല. L D F സർക്കാർ പ്രഖ്യാപിച്ചതാണ്. നാടാകെ അതിനോടൊപ്പമുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കാനുള്ളത്.
ഇത്തരത്തിലുള്ള ഒട്ടേറെ ദുരനുഭവങ്ങളാണ് നമ്മുടെ നാടിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് നമ്മുടെ നാടിനെ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ യുവജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം അതാണ്. രണ്ടായിരത്തി പതിനാറിൽ L D F സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വ്യവസായ നിലയിൽ, വ്യവസായത്തിൻ്റെ നിക്ഷേപ സൗഹൃദ നിലയിൽ നല്ല മാറ്റം വരുത്തേണ്ടതല്ലേ എന്ന് ചിന്തിച്ചു. അതിനുള്ള നടപടികൾ ആരംഭിച്ചു. അസാധ്യം എന്നാണ് പലരും കരുതിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ടായിരുന്നു, ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ടായിരുന്നു, മറ്റൊട്ടേറെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടായിരുന്നു. ഒടുവിലെന്തായി? നാം ഉദ്ദേശിച്ചത് നേടിയെടുത്തു. ഇന്ന് വ്യവസായ രംഗത്ത് നിക്ഷേപ സൗഹൃദം ആ കാര്യത്തിൽ ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനം കേരളം എന്ന നിലയെടുത്തു കഴിഞ്ഞു, നേടിക്കഴിഞ്ഞു. അതാണ് L D എഫിൻ്റെ പ്രത്യേകത. അസാധ്യമായതൊന്നുമില്ല. കാരണം ആ തരത്തിലുള്ള ജനങ്ങളും നാടുമാണ് നമ്മുടേത്. ആ രീതിയിൽ സഹകരിക്കാൻ നാടും ജനങ്ങളും തയ്യാറാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പറയുന്ന എല്ലാ നേട്ടങ്ങളും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും കൂടുതൽ മുന്നോട്ട് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ യുവജനങ്ങൾ ആഗ്രഹിക്കുന്ന I T മേഖല വലിയ കുതിച്ചുചാട്ടത്തിലാണ്. വലിയ മാറ്റം ആ രംഗത്ത് വരികയാണ്. എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പം ഞാൻ പോകുന്നില്ല. അപ്പോൾ കേരളം രണ്ടായിരത്തി പതിനാറിലെ അത്യന്തം നിരാശാജനകമായ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ നിലയിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുകയല്ല, നമുക്ക് ഇനിയും മുന്നോട്ട് കുതിക്കേണ്ടതായിട്ടുണ്ട്. ആധുനിക ലോകത്തിൻ്റെ എല്ലാ വിജ്ഞാന ശാഖകളും സ്വാംശീകരിച്ചുകൊണ്ടുള്ള ഒരു വിജ്ഞാന സമൂഹമാക്കി നമ്മുടെ കേരളത്തെ മാറ്റേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിന് പാലക്കാടും ഞങ്ങളോടൊപ്പം വേണ്ടതായിട്ടുണ്ട്. ആ മാറ്റത്തിന് നിങ്ങൾ ഇവിടെ നിന്നും ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഞങ്ങളുടെ ഭാഗമാക്കി മാറ്റുക, അങ്ങോട്ടയക്കുക. പാലക്കാട് ഇതിൻ്റെ ഭാഗമായി മാറുക. സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ സരിനെ വിജയിപ്പിക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.